പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, സൂര്യൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കാൻ ഒരു മാസമെടുക്കുന്നു. ചന്ദ്രൻ രണ്ടേകാൽ ദിവസം. എപ്പോഴും മാസത്തിൽ പകുതി ദിനത്തിലും സൂര്യൻ മൗഢ്യം കൊടുക്കുന്ന ഗ്രഹമായ ബുധൻ ഒരു രാശിയിൽ നിന്നും പ്രായണ സഞ്ചരിക്കുമ്പോൾ ഒരു മാസം മുതൽ രണ്ട് മാസം വരെ സമയമെടുക്കുന്നു. വളരെ വിശദമായി ബുധൻ്റെ രാശിചാരം, കർക്കിടകത്തിലേക്കുള്ള സഞ്ചാരം Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്തു. ഇപ്പോൾ ശത്രുക്ഷേത്രമായ കർക്കിടകത്തിൽ നിന്നും ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ചിങ്ങം സൂര്യൻ്റെ ക്ഷേത്രമാകുന്നു. സൂര്യന് ബുധൻ സമനാകുന്നു, തുല്യനാകുന്നു. ശത്രു മന്ദസിതൗ സമ ശശിസുതഃ, സമനാകുന്നു സൂര്യന് ബുധൻ. പക്ഷെ ബുധനെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ തൻ്റെ ബന്ധുവാകുന്നു, സുഹൃത്താകുന്നു. ജ്യോതിശാസ്ത്രത്തിൽ വളരെയധികം പ്രത്യേകതകളുള്ള ഗ്രഹമാകുന്നു ബുധൻ. എപ്പോഴാണ് ബുധൻ്റെ രാശിചാരം സംഭവിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കണം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം നാലിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിന് ഇന്ത്യൻ സമയം ബുധൻ കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. കേവലം ഇരുപത്തിമൂന്ന് ദിവസം മാത്രമാണ് ബുധൻ്റെ പ്രവേശന കാലം. എങ്കിലും ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ സമയത്ത് ഫലങ്ങൾ നൽകുവാനുള്ള വിശേഷ സിദ്ധികളുണ്ട്. സൂര്യനും ചൊവ്വയും തങ്ങളുടെ ദശാപഹാരങ്ങളിൽ ആദ്യകാലത്തും വ്യാഴവും ശുക്രനും മധ്യകാലത്തും ചന്ദ്രനും ശനിയും അവസാന കാലത്തും ഫലം ചെയ്യുന്നു. പക്ഷേ ബുധനെ കൊണ്ട് പറഞ്ഞിരിക്കുന്നത് ബുധ ഫലദസ്തു സർവദാ, എപ്പോഴും ഫലം ചെയ്യുന്നു ബുധൻ. അതുകൊണ്ടാണ് പലപ്പോഴും പെട്ടെന്നൊരു വ്യക്തിക്ക് ലോട്ടറി അടിക്കുന്നത്, യാത്രാ സൗഭാഗ്യം വരുന്നത്, വിവാഹ കർമ്മങ്ങൾ നടക്കുന്നത്. അതിനാൽ ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ജ്യോതിഷത്തിൽ എന്ന ഒരു പ്രത്യേകത ബുധനുണ്ട്. ഈ ചിങ്ങരാശിയിൽ നിൽക്കുന്ന ബുധൻ ധാരാളം ഗുണഫലങ്ങൾ ചെയ്യും. ഏതെല്ലാം രാശിക്കാർക്കാണ് ബുധൻ്റെ ശുഭാശുഭ ഫലങ്ങൾ എന്ന് നമുക്ക് ചിന്തിക്കണം. ഇവിടെ ചിങ്ങത്തിൽ വരുന്ന ബുധൻ്റെ ആശ്രയ ഫലം അത്ര ശുഭമല്ല. സ്ത്രീദ്വേഷ്യോ വിധന സുഖാത്മജ അടനോജ്ഞ സ്ത്രീലോല സുപരിഭവ അർക്കരാശികേ ജ്ഞേ. ബുധൻ അർക്കരാശികേ ചിങ്ങൻ രാശിയിൽ വരുമ്പോൾ, സൂര്യൻ്റെ രാശിയിൽ വരുമ്പോൾ സ്ത്രീദ്വേഷ ഭവതി, സ്ത്രീഭിഃ ദ്വേഷ്ടും യോഗ്യഃ, സ്ത്രീകളാൽ വെറുക്കപ്പെടുവാൻ സാധ്യതയുള്ളവനായി തീരുന്നു എന്നാണ് ഈ വാക്കിനർത്ഥം. വിധന സുഖ ആത്മജഃ, വിഗതം ധനം സുഖം ആത്മജഃ യസ്മാത് സഹ. ഇദ്ദേഹത്തിന് ധനത്തിൽ നിന്നും സുഖത്തിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും വിഗതഃ മാറി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ വരുന്നു. ധനം കുറയുന്നു, സുഖം കുറയുന്നു, മക്കൾ അകന്നു നിൽക്കുന്നൊരവസ്ഥ സംജാതമാകുന്നു. അടനഹ സഹ പരിഭ്രമണശീലഃ ഭവതി, അയാൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. സഹ അജ്ഞഃ ഭവതി ന ജ്ഞായതേ ഇതി അജ്ഞഃ, അദ്ദേഹത്തിന് അറിവുണ്ടാകുന്നില്ല. പല കാര്യത്തിലും തൻ്റെ ബൗദ്ധിക തലത്തിൽ ചിന്തിക്കുവാനുള്ള ഒരു ശക്തി ഈ ചിങ്ങൻ രാശിയിൽ നിൽക്കുന്ന ബുധന് നഷ്ടപ്പെടുന്നു. സ്ത്രീലോലഹ സഹ സ്ത്രീഷു ലോലഹ ഭവതി, ഇയാൾ സ്ത്രീകളിൽ ലോലത്വം ബലഹീനത പ്രകടിപ്പിക്കുന്നു. സുപരിഭവ സഹ സമ്യക് പരിഭവ ഭവതി, അയാൾ എല്ലായ്പ്പോഴും പരിഭവത്തോടു കൂടിയിരിക്കുന്നു, സംതൃപ്തിയില്ല അദ്ദേഹത്തിന്. ഇങ്ങനെയൊക്കെയാണ് ചിങ്ങൻ രാശിയിൽ നിൽക്കുന്ന ബുധൻ്റെ ആശ്രയ ഫലം. ബുധനെ കൊണ്ട് ലോകത്തിൽ ആയിരക്കണക്കിന് കാരക ധർമ്മങ്ങൾ, വിഷയങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഫലദീപികയിൽ രണ്ടാം സർഗത്തിൽ നാലാം ശ്ലോകത്തിൽ സവിസ്തരം മന്ത്രേശ്വരൻ വിശദീകരിച്ചിട്ടുണ്ട്. പാണ്ഡിത്യം സുവചനം കലാസു നിപുണതാം വിദ്വസ്തുതിം മാതുലം വാക്ചാതുര്യം ഉപാസനാദി പടുതാം വിദ്യാസു യുക്തിം മതിം യജ്ഞം വൈഷ്ണവ കർമ്മ സത്യവചനം ശുക്തിം വിഹാരസ്ഥലം ശില്പം ബാന്ധവ യൗവരാജ്യ സുഹൃദഃ തദ്ഭാഗിനേയം ബുധാത്. ഈ കാരകധർമ്മപ്രകാരം ബുധനിലൂടെയാണ് നാം മാതുലൻ അമ്മാവനെയും അമ്മായിയെയും മരുമക്കളെയും ഒക്കെ ചിന്തിക്കേണ്ടത്. കാളിദാസർ തൻ്റെ ഉത്തരകാലാമൃതത്തിൽ സവിസ്തരം ബുധൻ്റെ ഈ കാരകധർമ്മങ്ങളെ പ്രതിപാദിച്ചിട്ടുണ്ട്. നമുക്ക് പരിശോധിക്കാം. വിദ്യയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും, ഭാഷാ പഠനം, ഭാഷാ പാണ്ഡിത്യം, ഭാഷാ പണ്ഡിതൻ, തർജിമ, വിവർത്തകൻ, വ്യാകരണം, ഗണിതം, ലൈബ്രറി, അധ്യാപകൻ, പ്രവാചകൻ, പ്രചാരകൻ, വിഷ്ണുവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം തുടങ്ങിയ ദശാവതാരങ്ങൾ, ഹാസ്യബുദ്ധി, ഫലിതങ്ങൾ, സംഭാഷണം, തിരക്കഥ, റേഡിയോ ജോക്കി, ജ്യോതിഷം, തന്ത്രം, താന്ത്രിക വിദ്യകൾ, മന്ത്രം, മാന്ത്രിക വിദ്യകൾ, വാസ്തു, ഗൂഢശാസ്ത്രം, ആഭിചാരങ്ങൾ, ശില്പി, ശില്പം, പച്ചനിറം, ചെസ്സ്, കാരംസ്, ചൂതുകളി, ലോട്ടറി, കോടതി, വ്യവഹാരം, വക്കീൽ, ശിരസ്താർ, മജിസ്ട്രേറ്റ്, മെഡിസിൻ, മെഡിക്കൽ ട്രാൻസ്ക്രിപ്റ്റേഴ്സ്, വൈദ്യം, സ്പോർട്സ്, കളിസ്ഥലം, രാജകുമാരൻ, രാജകുമാരന്മാരുമായിട്ടുള്ള സൗഹൃദങ്ങൾ, ഇതൊക്കെ ബുധൻ്റെ ആയിരക്കണക്കിന് കാരകധർമ്മങ്ങളിൽ ചിലതാകുന്നു. നാം ഇവിടെ ഇനി ചിന്തിക്കുന്നത് മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ഈ ബുധൻ്റെ ചാരവശാലുള്ള സഞ്ചാരം എപ്രകാരം ശുഭാശുഭങ്ങളെ നൽകുന്നു എന്ന വിഷയമാകുന്നു. ബുധൻ അനിഷ്ടസ്ഥനായാൽ ஞേ അനിഷ്ടസ്ഥിതേതു കോപോ ഹരിയുവനിർഭയോഹോ ദുർവജ തസ്കരാർത്ഥിഹി. ബുധൻ അനിഷ്ടസ്ഥനായി പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ ഹരിയുവനിർഭയോഹോ കോപഹ, വിഷ്ണുവിൻ്റെ കോപവും യുവനിർഭയോഹോ രാജകുമാരൻ്റെ കോപവും ഉണ്ടാകുമെന്നാണ്. ഇന്ന് രാജാവിനേക്കാളും മന്ത്രിയേക്കാളും എം എൽ എയേക്കാളും പ്രമാണിയേക്കാളും ശക്തരാണ് അവരുടെ മക്കൾ. അതുകൊണ്ട് പ്രിൻസ്, രാജകുമാരന്മാരുമായുള്ള ശത്രുത ബുധൻ അനിഷ്ടസ്ഥനാണെങ്കിൽ സമ്പാദിക്കുന്നതാണ്. ദുർവജഹ, തൻ്റെ വാക്കുകൊണ്ട് തനിക്ക് ധാരാളം ശത്രുത ഉണ്ടാക്കപ്പെടുന്നു. തസ്കരാർത്ഥിഹി, കള്ളന്മാരെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ വളരെ കൂടുന്നു. ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്ന ഫലവും ഇപ്രകാരമാണ്. പാരുഷ്യശ്രമബന്ധ മാനസരുജാഹ പീഡാജ ധാതുത്രയാൽ, വാതപിത്ത കഫങ്ങളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുന്നു. തന്നെ വാക്കുകൊണ്ട് പരുഷത ഉണ്ടാകുന്നു. വളരെയധികം അധ്വാനിക്കേണ്ടി വരുന്നു. ബന്ധനത്തിൽപ്പെടുന്നു. മാനസികമായ രോഗമുണ്ടാക്കുന്നു. ബുധൻ പാപഗ്രഹങ്ങളോട് കൂടുമ്പോൾ തന്നെ പാപിയായി മാറുന്നു. വളരെയധികം ശരീരത്തിനേക്കാളും മനസ്സിന് രോഗമുണ്ടാക്കുന്നു ബുധനിലൂടെ. കാരണം ജ്യോതിശാസ്ത്രത്തിൽ നമ്മുടെ ഓറയിൽ ബുധൻ പ്രതിനിധാനം ചെയ്തിരിക്കുന്നത് അനാഹത ചക്രമാകുന്നു, ഹൃദയചക്രമാകുന്നു. പെട്ടെന്ന് മനസ്സിൻ്റെ ബാലൻസ് തെറ്റുക എന്ന ഒരധർമ്മം പലപ്പോഴും ബുധൻ ഒരു ജാതകത്തിൽ ദുസ്ഥാനത്ത് നിൽക്കുമ്പോൾ ചെയ്യുന്നതാണ്. ഇനി ബുധൻ ഇഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ അശ്വഹേമ ക്ഷിതി സുഹൃത്, കുതിരകളുടെ ലാഭം, സ്വർണലാഭം, ഭൂമി ലാഭം, സുഹൃത്തുക്കളിലൂടെ സമ്പത്തുകൾ വരിക. അവനീദേവ ഗുരുവർത്ഥലാഭ, രാജാവിലൂടെയും ബ്രാഹ്മണന്മാരിലൂടെയും ഗുരുക്കന്മാരിലൂടെയും തനിക്ക് ധനം ലഭിക്കുക. അർത്ഥൗ ദൗത്യാച്ച ശില്പേരവി, ശില്പവേലകളിലൂടെയും ദൗത്യ മധ്യസ്ഥൻ, ഉടമ്പടി, ബ്രോക്കറേജ് ഇതിലൂടെയും ധാരാളം ധനം ലഭിക്കുക. സ്തുതിരവി വിദുഷാം, വിദ്വാൻമാർ പണ്ഡിതന്മാർ പുകഴ്ത്തുന്ന രീതിയിൽ അറിവിൻ്റെ മേഖലയിൽ ചക്രവാളത്തിൽ തനിക്ക് വ്യാപരിക്കുവാനുള്ള സുവർണാവസരം ലഭിക്കുക. ബുദ്ധി ബൗദ്ധിക തലത്തിൽ വളരെയധികം അഭിവൃദ്ധിയും ഉണ്ടാക്കുന്നു. അങ്ങനെ ബുധനെ കൊണ്ട് ഈ പന്ത്രണ്ട് ഭാവങ്ങളിൽ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ ഇഷ്ടഭാവങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങളാണ് നാം ഇവിടെ സൂചിപ്പിച്ചത്. ഇനി നാം ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ ബുധൻ്റെ ഈ ഇരുപത്തിമൂന്ന് ദിവസക്കാലം എപ്രകാരം ഗുണകരമാവും, ശുഭാശുഭങ്ങൾ ഉണ്ടാകുമെന്ന ചിന്ത. ഇവിടെ നാം ചിന്തിക്കുന്നത് കർക്കിടകം, ചിങ്ങം, കന്നി ഈ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ആദ്യമായി കർക്കിടകൻ രാശി. പുണർത നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം, ആയില്യം നക്ഷത്രം അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്ര കൂട്ടമാകുന്നു കർക്കിടക രാശി. ഈ കർക്കിടകൻ രാശിക്കാർക്ക് പ്രായണ ഇന്ന് രാശിയിൽ സൂര്യനും ശുക്രനുമുണ്ട്. പതിനൊന്നിൽ വ്യാഴവും ചൊവ്വയും ബലവാനായി നിൽക്കുന്നു. എങ്കിലും ഈ സൂര്യൻ അധോമുഖ രാശി സൃഷ്ടിച്ചുകൊണ്ട് ഭാവത്തിൽ നിൽക്കുന്നു. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, നാല് ദിവസക്കാലം ത്രിഗ്രഹയോഗമുണ്ട്, അതത്ര ഗുണമല്ല കർക്കിടകം രാശിക്കാർക്കെന്ന്. അതിന് ഒരു അപവാദം ഈ വെള്ളിയാഴ്ച എട്ടേ മുക്കാൽ മണിക്ക് രാത്രിക്ക് സംഭവിക്കുകയാണ്. ബുധൻ ചിങ്ങൻ രാശിയിലേക്ക് വരുന്നു. വളരെ ആശ്വാസമായിരിക്കും ചിങ്ങൻ രാശിയിലേക്ക് വരുന്ന ഈ അവസ്ഥ കർക്കടകം രാശിക്കാർക്ക്. അതിതപ്തഃ, അങ്ങേയറ്റം താപം ദുഃഖമുള്ള സമയത്തിൽ നിന്നും ഈ ബുധൻ രണ്ടിലേക്ക് വരുമ്പോൾ ധനി എന്നാണ് വരാഹമിഹിരാചാര്യൻ പറഞ്ഞിട്ടുള്ള ഫലം. ധനമസ്യ അസ്തീതി ധനി, ഇയാൾ ധനികനാവും. ബുധൻ യുക്തിയാണ്, കൗശലമാണ്. ധനപരമായ വിഷയങ്ങളിൽ ഇടപെട്ട് ഈ മൗഢ്യമില്ലാത്ത ബുധൻ കർക്കിടകം രാശിക്കാരെ സഹായിക്കുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. ധനീ ബുദ്ധിമാൻ ബോധനെ ബാഹുതേജാഹ സഭാസംഗതോ ഭാസതേ വ്യാസ ഏവ. ഇദ്ദേഹത്തിന് സദസ്സിൽ പ്രഭാഷണം നടത്തുവാനുള്ള കഴിവുണ്ടാകുന്നു. വ്യാസനെ പോലെ ഇയാൾ ശോഭിക്കുന്നു. അത്രയധികം വാഗ്വൈഭവം രണ്ടിൽ നിൽക്കുന്ന ബുധൻ പ്രകടിപ്പിക്കുന്നു. ബുദ്ധിമാനാണ്, ബൗദ്ധികമായ തലത്തിൽ ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുന്നു. ബാഹുതേജാഹ, തൻ്റെ കൈകൾക്കുണ്ടാകുന്ന അങ്ങേയറ്റം ഒരു കരുത്തും സൗന്ദര്യവും കൊണ്ട് സദസ്സിൽ ശോഭിക്കുന്നു ഇദ്ദേഹം. പൃഥൂദാരത കൽപ്പവൃക്ഷസ്യ തദ്വത്, അതേ രീതിയിൽ കൽപ്പവൃക്ഷം പോലെ ഇദ്ദേഹം ഔദാര്യം പ്രകടിപ്പിക്കുന്നു, ദാനം ചെയ്യുന്നു. അങ്ങനെ ദാനം ചെയ്യണമെങ്കിൽ ഇദ്ദേഹത്തിന് ധാരാളം ധനം ലഭിക്കണം. ധനം ലഭിക്കാതെ നമുക്ക് ദാനം ചെയ്യുവാൻ പറ്റുമോ? അതുകൊണ്ട് തൻ്റെ സാമ്പത്തികമായൊരു ഭദ്രത രണ്ടിലെ ബുധൻ പ്രദാനം ചെയ്യുന്നു. ബുധൈഹി സ്തൂയതേ ഭോഗതഃ ഷഡ്പദോയം, ഇയാൾ ഷഡ്പദത്തെ പോലെ വണ്ടിനെ പോലെ ചുറ്റി നടന്ന് ഭോഗിക്കുന്നു, ഭോഗസുഖങ്ങൾ അറിയുന്നു. അതിനാൽ ഇയാൾ വളരെയധികം റൊമാൻറ്റിക് ആകുന്നു. ഇയാളുടെ കൂടെ ധാരാളം സ്ത്രീകളും അല്ലെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ചുറ്റിലും ധാരാളം പെൺകുട്ടികളുമൊക്കെയായി ഭൗതിക സുഖം വണ്ട് തേനിനെ ആസ്വദിക്കും പോലെ ആസ്വദിക്കുന്നു എന്നർത്ഥം. ബുധൈഹി സ്തൂയതേ, പണ്ഡിതർ ഇദ്ദേഹത്തിനെ വളരെയധികം സ്തുതിക്കുന്നു. അതിനാൽ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വിദ്യാഭ്യാസ മേഖലയിലായാലും രാഷ്ട്രീയത്തിലായാലും വാക്കിലൂടെ വാക്ചാതുര്യത്തിലൂടെ ആളെ വശീകരിക്കുന്നു. അങ്ങനെ പണ്ഡിതർ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു എന്ന ഒരു നല്ല സമയം കർക്കിടകൻ രാശിക്കാർക്ക് സംജാതമാകുന്നു. അടുത്തതായി ചിങ്ങൻ രാശി. മകം പൂരം ഉത്തരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന ചിങ്ങൻ രാശിക്കാർക്ക് ബുധൻ ലഗ്നത്തിൽ നിൽക്കുന്നു. ഇവിടെ ബുധൻ ധനാധിപനും ലാഭാധിപനുമാണ്. ധനവും ലാഭവും ചിന്തിക്കേണ്ടുന്ന ബുധനാണ് ബലവാനായി സിംഹം രാശിയിൽ നിൽക്കുന്നത്. പല അരിഷ്ടതകളെയും ബുധൻ ഇല്ലാതാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് ഫലം പറഞ്ഞത് ഹോരാചാര്യർ? വിദ്വാൻ, അയാൾ വിദ്വാനാകുന്നു. ഇവിടെ ബുധൻ ഉപദേശിയാണ്, ബുധൻ കൺസൾട്ടൻ്റാണ്. പല വ്യക്തികൾക്കും അദ്ദേഹം ഉപദേശം കൊടുത്ത് തൻ്റെ കാശ് വാങ്ങുന്നു. ബുധോ മൂർത്തികോ മാർജ്യേത് അന്യരിഷ്ടം. ലഗ്നത്തിലെ ബുധൻ എല്ലാ അരിഷ്ടതകളെയും നശിപ്പിക്കുന്നു, മറ്റുള്ളവരുടെ അരിഷ്ടതകൾ. വരിഷ്ഠാധിയ വൈഖരി വൃത്തിഭാജ, അദ്ദേഹത്തിന് അങ്ങേയറ്റം ബുദ്ധി പ്രദാനം ചെയ്യുന്നു ഈ സിംഹൻ രാശിയിലെ ബുധൻ. ജനാദിവ്യ ചാമീകരീഭൂതദേഹ, തൻ്റെ അങ്ങേയറ്റം തേജസ്സുള്ള ആ ദിവ്യമായ ശരീരം കണ്ട് ജനങ്ങൾ തന്നെ സ്തുതിക്കുന്നു. ചികിത്സാവിധ, തനിക്ക് ചികിത്സ അറിയുന്നു. അധികവും നിങ്ങൾ ശ്രദ്ധിക്കണം, ലഗ്നത്തിൽ ബുധൻ നിൽക്കുകയാണെങ്കിൽ അയാൾ നിശ്ചയമായും നമുക്ക് പറയാം മെഡിക്കൽ ഓർ പാരാമെഡിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലയിൽ അയാൾക്ക് സേവനം ചെയ്യുവാനുള്ള യോഗ്യതയുണ്ടെന്ന് നമുക്ക് പറയാം.
അവിടെ ചൊവ്വ ബലവാനാണെങ്കിൽ അയാൾ നല്ല സർജനായി മാറ്റും. ചൊവ്വ ദുർബലമാണെങ്കിലോ അയാൾക്ക് സർജറി ചെയ്യുവാൻ കഴിയുകയില്ല. ചോര കാണുമ്പോൾ അദ്ദേഹത്തിന് തൻ്റെ തല ചുറ്റും ദുശ്ചികിത്സാ ഭവന്തി. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു ഈ ബുധൻ. പക്ഷെ തൻ്റെ കാര്യം വരുമ്പോൾ തൻ്റെ കാര്യങ്ങൾക്ക് ചികിത്സ ഉണ്ടാവുകയില്ല. തൻ്റെ പ്രോബ്ലങ്ങൾ പലപ്പോഴും തനിക്ക് പരിഹരിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ചിങ്ങൻ രാശിയിൽ ബുധൻ വരുമ്പോൾ സ്ത്രീദ്വേഷ, തന്നോട് സ്ത്രീകൾ ദ്വേഷിക്കുന്നൊരവസ്ഥയുണ്ടാകും. അതേ രീതിയിൽ സ്ത്രീ ലോലഹ, താൻ സ്ത്രീകളോട് ഒരു വീക്ക്നെസ്സൊക്കെ പ്രകടിപ്പിക്കും. അതിലൂടെ തനിക്ക് സ്ത്രീകളുടെ ശത്രുത വരും. മറ്റ് സ്ത്രീകൾ അടക്കം പറയും, നമ്മുടെ ബോസ് ശരിയില്ല, അല്ലെങ്കിൽ നമ്മുടെ സഹപാഠി ശരിയില്ല, അയാൾ ആള് മോശക്കാരനാണ് എന്ന് പരാമർശങ്ങൾ ഉണ്ടാകും. ശ്രദ്ധിക്കണം. അടുത്തതായി കന്നിരാശി. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന കന്നിരാശിക്കാർക്ക് പ്രായേണ ഈ ബുധൻ്റെ രാശിചാരം ഇരുപത്തിമൂന്ന് ദിവസം അത്ര ശുഭമല്ല. ജോലിയിലൊരു സർക്കസും ചെയ്യരുത്, ജോലി മാറാൻ ശ്രമിക്കരുത്, ജോലി നഷ്ടപ്പെടുന്ന സമയമാണ്. ഇവിടെ കർമാധിപൻ കരിയർ ജോബിനെ ചിന്തിക്കുന്ന ഗ്രഹമാണ് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. ആ പന്ത്രണ്ടാം ഭാവത്തിൽ പതിതസ്തു രിഭേ, പാതിത്യം വീഴ്ച വരുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വളരെയധികം ശ്രദ്ധിക്കണം. ജോലി നഷ്ടപ്പെടുക, ജോലിയിൽ സ്ത്രീകൾ കാരണം അപഖ്യാതി നേടുക. അധ്യാപകർ ശ്രദ്ധിക്കണം. ബുധൻ കുമാരനാണ്. ചെറിയ കുട്ടികളോടുകൂടെ പെരുമാറുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അനാവശ്യമായ ഒരു തലോടൽ നാളെ മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. പിന്നെ പോക്സോയാണ് കേസ് വരിക. അധ്യാപകരൊക്കെ വളരെ ശ്രദ്ധിക്കണം. ആരുടെയും പുറത്തു തട്ടാനോ മുഖത്ത് ഉരസുവാനോ അധ്യാപകരോ മറ്റുള്ളവരോ ശ്രമിച്ചാൽ അത് വീഡിയോ പിടിക്കും, അതിന് മറ്റൊരു അർത്ഥതലത്തിലേക്ക് അതിനെ കൊണ്ടുപോകും. നമ്മളുടെ വെള്ളക്കുപ്പായമിട്ട് നടക്കുന്ന വ്യക്തിക്ക് മഷി, ഒരു കുപ്പി മഷി മറിച്ചാൽ എങ്ങനെ ഉണ്ടാകും, ആ രീതിയിലുള്ളൊരവസ്ഥ സംഭവിക്കും. ചോരന്മാരെ കള്ളന്മാരെ ഭയക്കണം. തൻ്റെ വിലപ്പെട്ട മുതലുകൾ കള്ളന്മാർ കൊണ്ടുപോകും. വീട്ടിൽ കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകുന്ന ഇരുപത്തിമൂന്ന് ദിവസങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. രേഖ നഷ്ടപ്പെട്ടു പോവുക, മറന്നു പോവുക, കെയർലെസ്സായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്ത് അവസാനം തലവേദന സൃഷ്ടിക്കുന്ന വാരമാകുന്നു. ആർക്കും ജാമ്യം നിൽക്കാനോ ഒപ്പിട്ട് കൊടുക്കാനോ പോകാൻ പാടില്ല, സാക്ഷി പറയാനോ പാടില്ല. കോടതി വരാന്തിയിലേക്ക് പോയാൽ പല സുഹൃത്തുക്കളും വിളിച്ച് പറയും, ഒന്നിതിൽ ഒപ്പിട്ടതാ എന്ന് പറയും. തൽക്കാലം അത് നമുക്കൊരു തലവേദനയാവും ഭാവിയിൽ. വളരെ ശ്രദ്ധിക്കുക. തൻ്റെ എല്ലാ വ്യാപാരങ്ങളിലും വളരെ ശ്രദ്ധിക്കുക. അജ്ഞാതവാസം, ദേശം വിട്ട് സഞ്ചരിക്കുമെന്നൊരു ഫലമുണ്ട്. ഗുണമില്ലാത്തൊരു സഞ്ചാരത്തിനും നിൽക്കരുത്. അജ്ഞാതവാസം തനിക്ക് ബുദ്ധിമുട്ടുകളെ ഉണ്ടാക്കുന്ന സമയമാണിതൊക്കെ. വളരെ ശ്രദ്ധിക്കണം. പേരുദോഷം വരാതെ ശ്രദ്ധിക്കുക. തൻ്റെ കൈകൊണ്ട് ധനം കൊടുത്താൽ തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് തനിക്ക് വാങ്ങാം, കൊടുക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. ഇവിടെ കർക്കിടകം, ചിങ്ങം, കന്നിരാശിക്കാർ ഈ ബുധൻ്റെ ദോഷപരിഹാരാർത്ഥം നരസിംഹ ക്ഷേത്രത്തിൽ തന്നെ വഴിപാടുകൾ ചെയ്യുക. പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത അർച്ചന. ഓം ലക്ഷ്മി നരസിംഹമൂർത്തയെ നമഃ എന്ന മന്ത്രം വളരെയധികം ഉപയോഗപ്പെടുത്താം ഈ വാരങ്ങളിൽ. കാരണം തനിക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ മാറാൻ ലക്ഷ്മി ദേവിയോടുകൂടെ നിൽക്കുന്ന നരസിംഹസ്വാമി വളരെയധികം പ്രയോജനം, ശക്തി പകരുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട കർക്കിടകം, ചിങ്ങം, കന്നിരാശിക്കാർക്കും ശോഭനമായ ദിനങ്ങൾ ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.